നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
യൂറോപ്പിൽ സ്ഥിര ജോലി അവസരം. 3.6 ലക്ഷം രൂപ വരെ ശമ്പളം. ആകർഷകമായ ആനുകൂല്യങ്ങൾ. സ്ലോവാക്യയിലെ പ്രമുഖ ആശുപത്രിയിൽ Interventional Radiologist തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ODEPC വഴിയാണ് നിയമനം നടക്കുന്നത്. മൊത്തം 8 ഒഴിവുകളാണ് ഉള്ളത്. യോഗ്യത: MBBS ബിരുദവും റേഡിയോളജിയിൽ സ്പെഷ്യലൈസേഷനും ഉണ്ടായിരിക്കണം. സ്പെഷ്യലൈസേഷന് ശേഷം റേഡിയോളജി രംഗത്ത് കുറഞ്ഞത് 4 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. എക്സ്-റേ, അൾട്രാസൗണ്ട്, CT, MRI, mammography തുടങ്ങിയ ഡയഗ്നോസ്റ്റിക് ഇമേജിംഗുകൾ സ്വതന്ത്രമായി നിർവഹിക്കുവാനും അവയുടെ ഫലങ്ങൾ വ്യാഖ്യാനിക്കുവാനും കഴിവ് ഉണ്ടായിരിക്കണം. അധിക യോഗ്യത: ന്യൂറോ റേഡിയോളജി, ഓങ്കോളജി ഇമേജിംഗ് ഉപവിഭാഗങ്ങളിലെ പരിചയം, മാമോഗ്രാഫി സർട്ടിഫിക്കേഷൻ എന്നിവ പ്രാധാന്യത്തോടെ പരിഗണിക്കും. ഭാഷാ പ്രാവീണ്യം: രോഗികളുമായി ആശയവിനിമയം നടത്താൻ ആവശ്യമായ സ്ലോവാക് ഭാഷയിലെ B2 ലെവൽ പ്രാവീണ്യം നിർബന്ധമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നിയമനത്തിന് മുൻപ് ഇന്ത്യയിൽ നിന്ന് 600 മണിക്കൂർ ദൈർഘ്യമുള്ള ഓൺലൈൻ ഭാഷാ പരിശീലനം ലഭ്യമാകും. ചുമതലകൾ: രോഗനിർണയത്തിനായുള്ള ഇമേജിംഗ് പഠനങ്ങൾ നടത്തുക, ഫലങ്ങൾ വിലയിരുത്തി മറ്റു വിഭാഗങ്ങളുമായി സഹകരിക്കുക, സ്പെഷ്യലൈസേഷനോടുകൂടി ബന്ധപ്പെട്ട ഇന്റർവെൻഷണൽ നടപടിക്രമങ്ങൾ കൈകാര്യം ചെയ്യുക എന്നിവയാണ് പ്രധാന ചുമതലകൾ. ശമ്പളവും ആനുകൂല്യങ്ങളും: പ്രതിമാസം 3575 യൂറോ, ഏകദേശം 3.6 ലക്ഷം രൂപ ഗ്രോസ് ശമ്പളം ലഭിക്കും. കൂടാതെ വിരമിക്കൽ സഹായം, പ്രസവാനുകൂല്യം, ആശുപത്രി കാന്റീനിൽ സൗജന്യ ഭക്ഷണം, അധിക അവധി, കായിക സാംസ്കാരിക പരിപാടികൾക്ക് സാമ്പത്തിക സഹായം, സാമൂഹിക സഹായം, ബോണസുകൾ, കുറഞ്ഞ നിരക്കിൽ താമസ സൗകര്യം എന്നിവയും ലഭ്യമാണ്. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ CV, passport, സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം ഒക്ടോബർ 25-നകം താഴെ കാണുന്ന വിലാസത്തിലേക്ക് അപേക്ഷിക്കണം. hor@odepec.in എന്ന മെയിലിൽ വിഷയമായി "Interventional Radiologist to Slovakia" എന്ന് രേഖപ്പെടുത്തണം. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷാ വിശദാംശങ്ങൾക്കും ഒഡെപെക്കിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം: https://odepec.kerala.gov.in/job/interventional-radiologist-to-Slovakia-European-Union.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.